തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba Wedding Centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Sabarimala തീർത്ഥാടക സംഘത്തിലെ ഒൻപത് വയസ്സുകാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച അയ്യപ്പ ഭക്തൻ അറസ്റ്റിൽ. പാങ്ങ് സ്വദേശി സുബ്രഹ്മണ്യനാണ് അറസ്റ്റിലായത്. ചൈൽഡ് ലൈനിന് ലഭിച്ച പരാതിയിലാണ് കൊളത്തൂർ പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ഇക്കഴിഞ്ഞ ഇരുപത്തിമൂന്നിന് ശബരിമല സന്നിധാനത്ത് വെച്ചാണ് പീഡനശ്രമമുണ്ടായത്. പാങ്ങ് സൗത്ത് സ്വദേശി നെല്ലാട്ട് വീട്ടിൽ സുബ്രഹ്മണ്യനെയാണ് അറസ്റ്റ് ചെയ്തത്. കുട്ടിയും രക്ഷിതാക്കളും ചൈൽഡ് ലൈനിൽ നൽകിയ പരാതിയിലാണ് അറസ്റ്റ്. ഇയാൾ കുട്ടിയോട് ലൈംഗിക ചേഷ്ടകളോടെ പെരുമാറുകയും ലൈംഗികാതിക്രമം നടത്തിയെന്നുമാണ് പരാതിയിലുള്ളത്. തീർത്ഥാടനം കഴിഞ്ഞെത്തിയ ശേഷമാണ് കുട്ടി രക്ഷിതാക്കളോട് തനിക്കുണ്ടായ അനുഭവം പറഞ്ഞത്. തുടർന്ന് ചൈൽഡ് ലൈനിൽ പരാതി നൽകുകയായിരുന്നു. ചൈൽഡ് ലൈനിന്റെ റിപ്പോർട്ട് പ്രകാരം കൊളത്തൂർ പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തു. News bureau, Malappuram.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.